ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം. മധ്യശതകങ്ങളിൽ സുറിയാനി സാഹിത്യത്തെ പരിപോഷിച്ച ഉത്കൃഷ്ടരായ പിതാക്കന്മാരിൽ അഗ്രഗണ്യനായിരുന്നു 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രിഗോറിയോസ് ബാറബ്രായ. സുറിയാനി സാഹിത്യത്തെയും സഭയെ സമഗ്രമായും വളർത്തിയ പിതാക്കന്മാർ ആ കാലഘട്ടത്തിൽ അനേകരുണ്ടായിരുന്നു. എങ്കിലും ബാറബ്രായയുടെ അത്രയും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രാവീണ്യം നേടുകയും വിവിധ വിഷയങ്ങളിൽ പണ്ഡിതോചിതമായ കൃതികൾ രചിക്കുകയും ചെയ്തവർ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ബാറബ്രായ എന്ന പേരിനു തന്നെ രണ്ട് വ്യാഖ്യാനങ്ങളുണ്ട്. പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് അഹറോൻ യഹൂദ മതത്തിൽ നിന്നും ക്രിസ്തീയ മതത്തിൽ ചേർന്ന ആളായിരുന്നതിനാൽ എബ്രായൻ്റെ അഥവാ യഹൂദൻ്റെ മകൻ എന്ന അർത്ഥത്തിൽ ബാർ എബ്രായ എന്ന് വിളിക്കപ്പെട്ടു എന്നതാണ് ആദ്യത്തെ വ്യാഖ്യാനം. എബ്ര എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം തീരം, കടവ് എന്നെല്ലാമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ യൂഫ്രട്ടീസ് നദീതീരത്ത് വെച്ചാണ് അദ്ദേഹത്തെ പ്രസവിച്ചതെന്നും അതിനാൽ കടവിൻ്റെ പുത്രൻ എന്ന അർത്ഥത്തിൽ ബാർ എബ്രായ എന്ന് വിളിക്കപ്പെട്ടു എന്നതുമാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. AD 1226 ജനനം. യോഹന്നാൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. മേൽപ്പട്ട സ്ഥാനം സ്വീകരിച്ചപ്പോൾ ഗ്രിഗോറിയോസ് എന്ന പേര് ലഭിച്ചു. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവൻ എന്നർത്ഥമുള്ള അബുൾ ഫറാജ് എന്നൊരു അറബി നാമം കൂടെ അദ്ദേഹത്തിന് ഉണ്ട്. സുറിയാനി അറബി ഭാഷകൾ ആദ്യം തന്നെ അദ്ദേഹം വശമാക്കിയിരുന്നു. അക്കൂട്ടത്തിൽ ഹീബ്രുവിലും ഗ്രീക്കിലും പ്രാവീണ്യം നേടി. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അന്ത്യോക്യായിലേക്ക് കുടുംബം മുഴുവനും കുടിയേറിപ്പാർക്കേണ്ട സാഹചര്യവും ഉണ്ടായി. അതിനാൽ അദ്ദേഹത്തിൻ്റെ തുടർ വിദ്യാഭ്യാസം അന്ത്യോക്യായിലാണ് നടന്നത്. 17-ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ച് ഏതാനും കാലം ഒരു ഗുഹയിൽ ഏകാന്തവാസം അനുഷ്ഠിച്ചിരുന്നു. 1246 തൻ്റെ 20-ാം വയസ്സിൽ അന്ത്യോക്യ പാത്രിയർക്കീസ് ഇഗ്നാത്തിയോസ് രണ്ടാമൻ അദ്ദേഹത്തെ മേൽപ്പട്ടക്കാരനായി വാഴിച്ചു. ബാറബ്രായയുടെ ആദ്യകാലത്തെ സഭാഭരണം സമാധാനപൂർണമായിരുന്നില്ല.
കലഹങ്ങളുടെ നടുവിൽ കൂടെ കടന്നു പോകേണ്ട അവസരങ്ങളും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട് സ്വന്തം ഭവനത്തിലും ദേറായിലുമെല്ലാം വസിക്കേണ്ട സാഹചര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ 1264 കിഴക്കിൻ്റെ മഫ്രിയാന ആയി നിയമിതനായതോടെ തൻ്റെ കാലം തെളിയുകയായിരുന്നു. അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ അധ്യക്ഷതയിൽ സെലൂക്കിയായിലെ സിസിൽ വച്ചാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതും വാഴിക്കപ്പെട്ടതും. മൂസൂളിലെ മാർ മത്തായിയുടെ ദേറ ആസ്ഥാനമാക്കി അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്തനായ ഒരു ഭരണകർത്താവ് എന്ന നിലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഖ്യാതി ഉയർന്നത് ഇക്കാലത്താണ്. അന്ത്യോക്യൻ സുറിയാനി സഭയുമായി ഗണ്യമായി വേദശാസ്ത്ര വ്യത്യാസങ്ങളുള്ള നെസ്തോറിയൻ സഭയിലെ നേതാക്കളുമായി പോലും സൗഹൃദം സ്ഥാപിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. നെസ്തോറിയൻ പാത്രിയർക്കീസന്മാരെ പോലും അദ്ദേഹത്തിൻ്റെ സ്നേഹിതരാക്കി തീർക്കുവാൻ പോന്ന ഇടപെടലിൻ്റെ ശൈലി അദ്ദേഹത്തെ പ്രസിദ്ധനാക്കി. മഫ്രിയാനേറ്റ് അതിൻ്റെ വളർച്ചയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തിയ കാലഘട്ടമായിരുന്നു ബാറബ്രായുടേത്. ധാരാളം ഭദ്രാസനങ്ങളും പള്ളികളും എല്ലാം അദ്ദേഹത്തിൻ്റെ ഭരണസീമയിലുണ്ടായിരുന്നു. പുതിയവ പണിയുകയും പഴയവ പുതുക്കിപ്പണിയുകയും എല്ലാം ചെയ്തു. താൻ ജീവിച്ചിരുന്ന പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ധാരാളം പ്രവർത്തിച്ചിരുന്നു. മതത്തിൻ്റെ പേരിൽ കലഹങ്ങളും പീഡനങ്ങളും അരങ്ങേറിക്കൊണ്ടിരുന്ന മധ്യപൂർവദേശത്തെ സാഹചര്യങ്ങളിൽ ജാതി മത ഭേദമന്യേ ആവശ്യക്കാരനെ സഹായിക്കാനുള്ള പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്യുന്നതിൽ അതീവ തൽപരനായിരുന്നു കഥാപുരുഷൻ. 1286 തൻ്റെ 60-ാമത്തെ വയസ്സിൽ ആ ഓട്ടം നിലച്ചു. ജൂലൈ 30 അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനം. 60 വയസ്സിനിടയിൽ വളരെ സംഭാവനകൾ സഭയ്ക്കും സമൂഹത്തിനും ചെയ്ത വ്യക്തിയായിരുന്നു ബാറബ്രായ. അദ്ദേഹത്തിന് ശേഷം ഇത്രയും മഹാനായ ഒരു സാഹിത്യകാരനെ സുറിയാനി സഭയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ വൈവിധ്യം ആരെയും അതിശയിപ്പിക്കുന്നതാണ്. വേദശാസ്ത്രം, വ്യാകരണം, തത്വശാസ്ത്രം, സഭാചരിത്രം, കാനൂനുകൾ മുതലായ ശാഖകൾ കൂടാതെ ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം മുതലായ മേഖലകളിലും ശോഭിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വിവിധ ഭാഷകളിലുള്ള ജ്ഞാനം പരന്ന വായനയ്ക്ക് സഹായകമായി തീർന്നു. മലങ്കര സഭ അതിൻ്റെ ഔദ്യോഗിക കാനൂനായി സ്വീകരിച്ചിരിക്കുന്ന ഹൂദായ കാനോൻ ബാറബ്രായയുടെ തൂലികയിൽ നിന്ന് പുറപ്പെട്ട ഒരു രചനയാണ്.
സുറിയാനി ആരാധനാക്രമങ്ങളുടെ ഇന്നത്തെ വിധത്തിലുള്ള രൂപീകരണത്തിന് ആ പിതാവ് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിദീർഘമായിരുന്ന വിശുദ്ധ യാക്കോബിൻ്റെ കുർബാന തക്സ ഇന്ന് സഭയിൽ ഉപയോഗിക്കുന്ന വിധത്തിൽ ചുരുക്കി എഴുതിയത് ബാറബ്രായ ആണ്. വിശുദ്ധ മാമോദീസാക്രമവും അദ്ദേഹം ലഘൂകരിച്ചു. കൂടാതെ അനേകം കൂദാശ വ്യാഖ്യാനങ്ങൾ രചിച്ചിട്ടുമുണ്ട്. സുറിയാനി ഭാഷയുടെ ഏറ്റവും ഉന്നതമായ വ്യാകരണ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് ഈ പിതാവാണ്. സെംഹെ, അതായത് കിരണങ്ങൾ എന്നു പേരുള്ള ഈ പുസ്തകം പദ്യരൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലായി എഴുതപ്പെട്ടിട്ടുള്ള ചരിത്ര ഗ്രന്ഥവും പ്രസിദ്ധമാണ്. ആദ്യ ഭാഗം ലോകചരിത്രമാണെങ്കിൽ രണ്ടാം ഭാഗം സഭാചരിത്രമാണ്. സഭാചരിത്രത്തിന് തന്നെ രണ്ട് ഉപവിഭാഗങ്ങളുണ്ട്. ആദ്യത്തേത് പാത്രിയർക്കീസിൻ്റെ ചരിത്രവും രണ്ടാമത്തേത് പൗരസ്ത്യ കാതോലിക്കിൻ്റെതുമാണ്. മതപരമല്ലാത്ത മറ്റനേകം കൃതികളും രചിക്കുവാൻ തക്ക പ്രാവീണ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്നാണ് ബാറബ്രായയുടെ മഹിമ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വൈദ്യനായിരുന്നു. പിതാവിൽ നിന്നും കൂടാതെ യാക്കോബ് എന്നു പേരുള്ള ഒരു നെസ്തോറിയൻ ഗുരുവിൽ നിന്നും വൈദ്യശാസ്ത്രം അഭ്യസിക്കുവാനും അതിൽ ഗ്രന്ഥം രചിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കൂടാതെ ജ്യോതിശാസ്ത്രത്തിലും ഗണിതശാസ്ത്രത്തിലും മനഃശാസ്ത്രത്തിലുമെല്ലാം കൃതികൾ രചിച്ച ഈ മഹാൻ ഒരു ഹാസ്യ പുസ്തകവും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ചിലത് മാത്രമേ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഇംഗ്ലീഷിലേക്കും മറ്റ് ലോകഭാഷകളിലേക്കും തർജ്ജമ ചെയ്തിട്ടുള്ളവയും ഉണ്ട്. എന്നാൽ നല്ലൊരു ഭാഗം പ്രസിദ്ധീകരിക്കപ്പെടാതെ ഇന്നും കൈയെഴുത്ത് രൂപത്തിൽ അവശേഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വേദശാസ്ത്ര കൃതികളുടെ എല്ലാം കൈയെഴുത്ത് പ്രതികൾ പാമ്പാക്കുട ഞങ്ങളുടെ കോനാട്ട് ഗ്രന്ഥശേഖരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പേർഷ്യയിലെ മഫ്രിയാനേറ്റിൻ്റെ ഏതാണ്ട് അന്ത്യകാലത്താണ് ബാറബ്രായ ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്നവർ ഒട്ടും തന്നെ ശക്തന്മാരായിരുന്നില്ല. ഇസ്ലാം കൂടുതൽ ശക്തി പ്രാപിച്ചതോടെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുവാനും തുടങ്ങി. സഭ ആ പ്രദേശത്ത് ക്രമേണ ക്ഷയിച്ച് അപ്രത്യക്ഷമാവുക തന്നെ ചെയ്തു. പിൽക്കാലത്ത് മഫ്രിയാന എന്നത് അന്ത്യോക്യ പാത്രിയർക്കീസ് തനിക്ക് ഇഷ്ടമുള്ളവർക്ക് നൽകുന്ന ഒരു സ്ഥാനപ്പേര് മാത്രമായി അധപ്പതിച്ചു. ഇഹലോകവാസം വെടിഞ്ഞിട്ട് 730 വർഷങ്ങൾക്ക് ശേഷവും സുറിയാനിക്കാരുടെയും ഇതര ക്രൈസ്തവരുടെയും ഓർമ്മയിൽ മായാതെ നിൽക്കുന്ന ഒരു പേരാണ് ബാറബ്രായയുടേത്.